സുഹൃത്തുക്കളെ, കോരിച്ചൊരിയുന്ന വേനൽ മഴയിലും നമ്മുടെ നിലമ്പൂരിൽ ഇലക്ഷൻ്റെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അൻവർ ഇപ്പോൾ ഇലക്ഷൻ നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ സ്വരാജും ആര്യാടൻ ഷൗക്കത്തൊക്കെ നല്ല പോരാട്ടങ്ങളിങ്ങനെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് എൻ്റെ പരിപാടി എന്തെന്ന് വെച്ചാൽ, ഇതാ ഈ കാണുന്ന പ്ലാവില്ലേ, ഇത് നമ്മുടെ മുറ്റത്തെ പ്ലാവാണ്. ഇതിൽ നിന്ന് ഒരുപാട് ചക്കകളൊക്കെ ഇട്ടിട്ട് നമ്മുടെ അയൽവാസികൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാവിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് ആ ചക്കൊക്കെ നടാം. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ഇലക്ഷനൊക്കെ അവിടെ നിൽക്കട്ടെ കുറച്ച് നേരത്തേക്ക്. അങ്ങനെ ഞാൻ ഈ പ്ലാവിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. ഒരുപാട് നാളായി മരത്തിലൊക്കെ കയറിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കിതപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ക്ഷീണിച്ചുകൊണ്ടല്ലേ ഏറ്റവും മുകളിലാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കയറാൻ മരം ബാക്കിയില്ല. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഏകദേശം നല്ല ഹൈറ്റിലാട്ട് ഈ പ്ലാവ് എടുക്കണത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ചക്കകളൊക്കെ നമുക്ക് ആദ്യം ഇടാം. ഇതിൽ കുറേ പഴുത്തതുണ്ട്, പിന്നെ കറി വെക്കാൻ പാകമായതുണ്ട്. അപ്പോൾ ഇനി ഒന്നും നോക്കാനല്ലേ, നമുക്ക് ചറപ്പറ എന്ന് നമുക്കാണെങ്കിൽ ചക്ക അങ്ങോട്ട് കൊത്തി താഴേക്കിടാം. പോട്ടെ. ഓ, ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ചക്കങ്ങ് തട്ടിയപ്പോളേ ഒരു ജർക്കിങ് മരത്തിനെ. പോ, അത് പഴുത്താക്കിയാണേ, നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു അതിന്ന്. നമ്മളിവിടെ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും സാധനം ഉണ്ടായാൽ അത് നമ്മൾ കഴിക്കണേക്കാട്ടിയും കൂടുതൽ നമ്മൾ അയൽവാസികൾക്കൊക്കെ കൊടുക്കൽ. ഓ, ഞാൻ ചെരുപ്പിട്ടാ കയറിയല്ലേ. എൻ്റെ ഒരു സ്വഭാവമാണ്, മരത്തിൽ കയറുമ്പോൾ ഞാൻ ചെരുപ്പ് അഴിച്ചിടാൻ മറക്കും. പോട്ടെ, മരത്തിൽ കുടുങ്ങി കിടക്കണേ. ഇതും പഴുത്താക്കിയാണേ.
ഇറങ്ങൽ ഭയങ്കര ഒരു ടാസ്ക് കേട്ടോ. കയറാൻ പിന്നെ സുഖമാണ്, ഇറങ്ങാനാണ് പണി. എൻ്റെ ഒരു ചങ്ക് പട്ടാളത്തിൽ നിന്ന് വന്നിട്ടുണ്ട് ലീവിന്. അപ്പോൾ അവന് കുറച്ച് ചക്ക കൊടുക്കണം. ചക്ക വറുക്കാനും ചക്കക്കറിക്കും ചക്ക പഴുത്തതൊക്കെ അവനെ കഴിപ്പിക്കണം. അതേപോലെ തന്നെ സ്റ്റെനി ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ ചക്ക വറുത്ത് കൊണ്ടുപോകണം പറഞ്ഞിട്ട് അത് നടന്നിട്ടില്ല. കഴിയുമെങ്കിലും അവൾക്ക് കുറച്ച് ചക്ക വറുത്തിട്ട് പാർസൽ അയച്ചു കൊടുക്കണം. പോട്ടെ. ഓ, ഇനിയിപ്പോൾ ഈ കൊമ്പിലേ ഇതാ അവിടെയാണ് ചക്ക. അത് ഈ കൊമ്പിലൂടെ പോകണം. അത് കുറച്ച് റിസ്ക്കാണ്. റിസ്ക് എടുക്കാൻ എനിക്ക് തീരെ താല്പര്യം ഇപ്പോൾ മരത്തിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ നമുക്ക് താഴെ ഇറങ്ങാം. താഴെ ഇറങ്ങുമ്പോൾ ഒരു 2-3 എണ്ണം കൂടെ ഇടാണ്ട് അതിട്ടിട്ട് അങ്ങ് ഇറങ്ങാം. ഇതൊക്കെ ഇനി ഇവിടെ ഇട്ടാൽ പഴുക്കും. അതിനെക്കാട്ടും നല്ല ഇടാനല്ലേ. എല്ലാവരും ചക്ക കഴിക്കട്ടെ. ഇത് പഴുത്തിട്ട് കിളി കൊത്തിയിട്ടുണ്ടേ. നല്ല ഞെട്ടിയാണ്, നല്ല ഞെട്ടി ഉറപ്പോട്ടെ കരടി. ഓ പോരെ പോരാമാ. അപ്പോൾ മമ്മി ഇത് മതി എന്ന് പറഞ്ഞു. ആ സ്ഥിതിക്ക് നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഞാൻ കത്തി കണ്ടിട്ടുണ്ടേ, നോക്കിക്കോളേ. അപ്പോൾ അതാ ഇത്രയും ചക്കകളാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ ഇനി നമ്മൾ അയൽവാസികൾക്ക് കൊടുക്കും. ഒരു 2-3 എണ്ണം നമ്മൾ എടുക്കും കേട്ടോ. ഇത് കണ്ടില്ല, ആ വീണ ഉയരത്തുന്നേ ആ പവർ കൊണ്ട് പൊട്ടിപ്പോയതാണേ. അപ്പം എന്തായാലും ഇനി അമ്മ അയൽവാസികളൊക്കെ വിളിക്കാൻ പോയിട്ടുണ്ട്. ചക്കട്ട് വെച്ചിട്ടുണ്ട്, കൊണ്ടുപോയിക്കോളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെയ്ക്ക് എല്ലാവർക്കും ബായ്.